ഞാൻ താമസിച്ചെണീറ്റു, എനിക്ക് ബസ് കിട്ടിയില്ല. ഈ സെൻറ്റൻസ് നമുക്കൊന്ന് ഒരുമിച്ച് എഴുതിയാലോ? ഞാൻ താമസിച്ചെണീറ്റു, അതുകൊണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല. നമ്മളുടെ പലരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സെൻറ്റൻസസ് നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ ഒരു ബുദ്ധിമുട്ടില്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ഈ ചെറിയ ചെറിയ സെൻറ്റൻസ് തന്നെ കൂട്ടി എഴുതിപ്പിച്ച് ഒരു വലിയ സെൻറ്റൻസ് ആക്കി പറയാൻ പറയുമ്പം നമുക്ക് ടെൻഷനാവും, എങ്ങനെ പറയണ്ടേന്നുള്ളത് കൺഫ്യൂഷൻ ആവും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വലിയ ഇംഗ്ലീഷ് സെൻറ്റൻസസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് നോക്കാം. സോ ഞാൻ താമസിച്ച് എണീറ്റു, അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഞാൻ താമസിച്ച് എണീറ്റു. ഐ എണീറ്റു എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാം? Woke up. So I woke up late. Okay, I woke up late. Late എന്ന് വെച്ചാൽ താമസിച്ച്. I woke up late എന്ന് പറഞ്ഞാൽ ഞാൻ താമസിച്ച് എണീറ്റു. ഇനി എനിക്ക് ബസ് കിട്ടിയില്ല, ഇതെങ്ങനെ പറയും നമ്മൾ? എനിക്ക് ബസ് കിട്ടിയില്ല എന്നെങ്ങനെ പറയും? I missed the bus. അതായത് പലരും I didn't get the bus എന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ അതിനെക്കാട്ടൊക്കെ ഒത്തിരി better I missed the bus. നമ്മളിപ്പോൾ ഉദ്ദേശിച്ച ബസ് നമുക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് കിട്ടിയില്ല എങ്കിൽ, ബസ്സോ ട്രെയിനോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ I missed എന്നാണ് പറയേണ്ടത്. So I missed the bus, എനിക്ക് ബസ് മിസ്സായി. സോ ഇതേ സാധനം ഞാനിവിടെ എഴുതുമ്പോൾ ഞാൻ താമസിച്ചെണീറ്റു, അതുകൊണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല. ഇവിടെ ഞാൻ എക്സ്ട്രാ ആയിട്ട് ഒരൊറ്റ വാക്കേ യൂസ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ വലിയ സെൻറ്റൻസ് ആക്കി എഴുതും എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ താമസിച്ചെണീറ്റു എന്ന് എങ്ങനെ പറയാം? I woke up late. എനിക്ക് ബസ് കിട്ടിയില്ല. I missed the bus. അപ്പൊ ഇത് രണ്ടിനെ യോജിപ്പിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കണക്ടറാണ് സോ. അതുകൊണ്ട് എന്നുള്ളതിന് പകരമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? സോ. അപ്പൊ തന്നെ സെന്റൻസ് പൂർത്തിയായി. I woke up late, so I missed the bus. എന്ന് വെച്ചാൽ ഞാൻ താമസിച്ചെണീറ്റു, അതുകൊണ്ട് എനിക്ക് മിസ്സായി ബസ്. അപ്പൊ അതുകൊണ്ട് എന്നുള്ളതിന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ എന്താ പറയാ, യൂസ് ചെയ്യാൻ പറ്റുന്ന എന്താണ്? സോ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നിങ്ങൾ നോക്കിക്കേ. മഴ പെയ്യുകയായിരുന്നു, അതുകൊണ്ട് എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല. അപ്പം മഴ പെയ്യുകയായിരുന്നു എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? It was raining. അതുകൊണ്ട് എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല അല്ലേ? അതുകൊണ്ട് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് നോക്കാം. എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല, അതെങ്ങനെ നമ്മൾ പറയും? പോകാൻ പറ്റിയില്ല, എനിക്ക് പോകാൻ പറ്റിയില്ല എന്നെങ്ങനെ പറയും? I couldn't അറ്റൻഡ് the wedding എന്ന് പറയാം അല്ലെ. ഒരു പരിപാടിയാകുമ്പോൾ നമ്മൾ ഗോ ടു the എന്ന് പറയുന്നതിനെക്കാട്ടും അറ്റൻഡ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. Attend the wedding. കല്യാണം എന്നുള്ളതിന് നമ്മൾ കല്യാണത്തിന്റെ ചടങ്ങിനെ, കല്യാണം എന്നുള്ള കോൺസെപ്റ്റിന് നമ്മൾ മാരേജ് എന്നാണ് പറയുന്നത്. പക്ഷെ കല്യാണം എന്ന ചടങ്ങിനെ നമ്മൾ വെഡ്ഡിങ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ it was raining, I couldn't attend the wedding. അപ്പോൾ ഇവിടെ അതുകൊണ്ട് എന്നുള്ളതിന് പകരം നമ്മൾ സോ യൂസ് ചെയ്തില്ല, പകരം നമുക്ക് ഇവിടെ ആസ് യൂസ് ചെയ്യാം. ആസ് മുന്നിൽ. സി, നമുക്ക് രണ്ട് രീതിയിൽ അതുകൊണ്ട് എന്നുള്ള രീതിയിൽ വരുന്ന സെൻറ്റൻസസ് എഴുതാൻ പറ്റും. ഒന്ന്, നടുക്ക് നമുക്ക് സോ യൂസ് ചെയ്യാം. അതായത് it was raining so I couldn't attend the wedding, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ആദ്യം സെൻറ്റൻസിൻ്റെ ആദ്യം നമുക്ക് ആസ് യൂസ് ചെയ്യാം. As it was raining I couldn't attend the wedding. ഇവിടെയും അതുപോലെ പറയാം, as I woke up late I missed the bus. So നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അതുകൊണ്ട് എന്ന് ചേർത്ത് പറയണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് സോ യൂസ് ചെയ്യാം. പക്ഷെ അപ്പോൾ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സെൻറ്റൻസിന് നടുക്കായിരിക്കും വരുന്നത്. രണ്ട് ഫ്രേസസിൻ്റെ രണ്ട് ഭാഗമുണ്ടല്ലോ, ഈ സെൻറ്റൻസിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഞാൻ താമസിച്ചെണീറ്റു, രണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല. അതുപോലെ ഒന്നെന്ന് പറയുന്നത് മഴ പെയ്യുകയായിരുന്നു, രണ്ടാമത്തെ ഭാഗം എന്താ, എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇതിന്റെ നടുക്ക് അതുകൊണ്ട് എന്ന് വരുന്നിടത്ത് നമുക്ക് സോ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് സംസാരിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ സെൻറ്റൻസിൻ്റെ ആദ്യം തന്നെ ആസ് യൂസ് ചെയ്യാം. ആസ് എന്ന് യൂസ് ചെയ്തിട്ട് as I woke up late I miss the bus അങ്ങനെ പറയും. സോ ഇതിൽ ഏത് നിങ്ങൾ യൂസ് ചെയ്താലും ശരിയാണ്. ഒരു വലിയ സെൻറ്റൻസ് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഈ രണ്ട് വലിയ സെൻറ്റൻസുകൾ ഒന്നാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകളെയാണ് നമ്മൾ കണക്ടേഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് കണക്ടേഴ്സ് ആണ് നമ്മളിപ്പോൾ നോക്കിയത്. ഒന്ന് ആസും ഒന്ന് സോയും. മീനിങ് എന്താ വരുന്നത്? ആസ് ആയാലും സോ ആയാലും മീനിങ് വരുന്നത് അതുകൊണ്ട് എന്നാണ്. ഓക്കെ, സോ ഇതിൽ പഠിപ്പിച്ച കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ ഡൗട്ട്സ് ഉണ്ടായിരിക്കാം. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിത് കോമെൻറ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും ഇത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്ന് പഠിച്ചതിൻ്റെ ബേസിസിലാണ് ഞാൻ ഈ സെൻറ്റൻസ് എഴുതിയിട്ടുള്ളത്. നീ വിളിച്ചില്ല അതുകൊണ്ട് ഞാൻ പോയില്ല. ഈ ഒരു സെൻറ്റൻസിൽ നീ വിളിച്ചില്ല അതുകൊണ്ട് ഞാൻ പോയില്ല, ഇത് നിങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമെന്ന് കോമെൻറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.